എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂൾ ജീവിതത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു കലോത്സവം കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ണൂർ ഉപജില്ലാ കലോത്സവമാണ്. അപ്പോൾ ഇത് നടക്കുന്നത് ചെമ്പിലോട് ഹൈസ്കൂളാണ്. അപ്പോൾ ഇത് കാണാൻ പോകാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ഈ ചെമ്പിലോട് ഹൈസ്കൂളിൻ്റെ അടുത്താണ് എൻ്റെ സിസ്റ്റർ വീട്, അതായത് ഹസ്ബൻഡ് സിസ്റ്റർ വീട്. അപ്പോൾ അവിടെ നിന്ന് അവരെ ക്ഷണിച്ചിട്ടാണ് പോയത്. ഒരു ദിവസം ലാസ്റ്റ് ദിവസമാണിത് കേട്ടോ, ഫൈനൽ ഡേ ആണിത്. അപ്പോൾ നമ്മൾ കാണാൻ പോകുമ്പോൾ സംഘനൃത്തമായിരുന്നു ഒരു സ്റ്റേജിൽ, യു പി വിഭാഗത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. നമ്മൾ ഡീറ്റെയിൽ ഒന്നും കേൾക്കാൻ നിന്നിട്ടില്ല. അപ്പം നമുക്ക് പോയിട്ട് പെട്ടെന്ന് തിരിച്ച് അവിടത്തേക്ക് തന്നെ പോകണം. കാരണം സിസ്റ്റർ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേജിൽ എൻ്റെ മാമൻ്റെ മോളെ പരിപാടി ഉണ്ടായിരുന്നു. അവൾ ഗസലിനായിരുന്നു. അപ്പോൾ അത് തുടങ്ങുന്നതിനിടയ്ക്കൊന്ന് പോകണം, അത് അതിന് മുന്നേ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ സ്റ്റേജ് വേദി ഒന്നിൽ നടക്കുന്നത് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ സംഘനൃത്തമായിരുന്നു. അടിപൊളി ആയിരുന്നു കേട്ടോ, അടിപൊളി. ചില ഞാൻ രണ്ട് മൂന്ന് എണ്ണേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നാടകത്തിൻ്റെ അവിടെയൊക്കെ പോയി, എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. എന്നിട്ട് വന്ന ഇടയ്ക്കൊന്ന് തിരിച്ച് വന്നായിരുന്നു നമ്മൾ നാടകത്തിനൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ അന്നേരം വന്നേരം ഒരു അടിപൊളി കിടിലൻ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളെല്ലാവരും നല്ലോണം കളിച്ച് കളിച്ചിട്ടില്ല എന്നല്ല, പക്ഷേ ഈ ഒരു ഡാൻസിന് ഒരു കോർഡിനേഷൻ കുറവ് പോലെ തോന്നിയിരുന്നു. എല്ലാവരും കളിക്കുന്നതിൽ എന്തോ ഒരു കോർഡിനേഷൻ കുറവ് തോന്നിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ട് നാടകം കണ്ട്, അപ്പോൾ നാടകം കുറച്ച് സമയം കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ ഒരു ഡാൻസ് കണ്ടത് കേട്ടോ. ഏത് സ്കൂളാണെന്ന് അറിയില്ല, ഇതിനാണ് ഫസ്റ്റ് കിട്ടിയതെന്നാണ് അവിടുന്ന് ഒരാൾ പറഞ്ഞത്. നമ്മൾ എന്താ പറയണ വിധി പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ കണ്ടപ്പോൾ കൈയടിച്ച് പോകും, അത്രയും പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാ കുട്ടികളും ഒരുപോലെയായിരുന്നു. പിന്നെ അവരെ കോസ്റ്റ്യൂം പറയാണ്ടിരിക്കാൻ വയ്യ. ഒരു തീം എന്ന് വെച്ചാൽ ഒരു പക്ഷീൻ്റെ എന്തോ കഥയാണ് കേട്ടോ തീം. അപ്പോൾ നമ്മൾ ലയിച്ചിരുന്ന് കണ്ടുപോകും, അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് എല്ലാവരും, ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയെന്നാണ് പിന്നെ പറയുന്നത് കേട്ടത്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയാലല്ലേ ജില്ലയിലേക്ക് പോകും. അപ്പോൾ ജില്ലയിലേക്ക് ശരിക്കും പോകാൻ ശരിക്കും ഇവർക്ക് അർഹതയുണ്ട് കേട്ടോ. അത്രയും നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഇവരെ കോസ്റ്റ്യൂമും മേക്കപ്പുമാണ് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് ചെയ്ത് സിസ്റ്റർ വീട്ടിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പം മാമൻ്റെ മോളെ പരിപാടി തുടങ്ങുന്ന തുടങ്ങിയോ എന്നുള്ളൊരു ഡൗട്ടിലാണ് കേട്ടോ പോയത്. പക്ഷേ എങ്കിൽ അപ്പോഴേക്ക് തുടങ്ങിയില്ലായിരുന്നു. ഹൈസ്കൂളിൻ്റെ ഗസൽ കഴിയാറാവുന്നത്രേ ഉള്ളൂ. അവൾ ഹയർ സെക്കൻഡറി ആണ്.
ഹയർ സെക്കൻഡറിയിൽ ധവളാണ് ഈ സ്റ്റേജിൽ കയറുന്നത് കേട്ടോ. അവൾ നാലാമത്തെ അഞ്ചാമത്തെ ആയിട്ടാണ്. ഞാൻ അതിനു മുമ്പുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ അവളിങ്ങനെ ഒരു കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ നേരിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അവൾ സ്റ്റേജ് പരിപാടിക്ക് അങ്ങനെയെല്ലാം പോയത് ഒന്ന് രണ്ടോട്ടം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അധികം കാണാൻ പോക്കുണ്ട് കേട്ടോ കലോത്സവത്തിൻ്റെ എല്ലാം. ഐശ്വര്യ ജ്യോതിഷ്നാണ് കേട്ടോ മാമൻ്റെ മോളെ പേര്, സി എച്ച് എമ്മിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് കഴി രണ്ട് കൊല്ലമായി കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് കിട്ടുന്നത്. സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റാണ്. ഒരു ഇയർ ഗസലിനും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഫസ്റ്റ്. എനിക്കത് ശരിക്കും ഓർമ്മയില്ല. നമ്മൾ അമ്മൂസ് എന്നാണ് കേട്ടോ വിളിക്കാറ്. അമ്മൂസ് കുറേ കൊല്ലമായി സംഗീതം പഠിക്കുന്നുണ്ട്. ഇപ്രാവശ്യം മാപ്പിളപ്പാട്ടിന് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. പിന്നെ ഉറുദു പദ്യം ചൊല്ലലിനാണെന്ന് തോന്നുന്നു ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഗസലിന് ഇപ്രാവശ്യം അവൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. വേറൊരു കുട്ടിക്കാണ് കിട്ടിയത് ഇപ്രാവശ്യം. അപ്പോൾ അവൾ പാടിയിട്ട് ഇറങ്ങി വരുന്നത് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് ഈ കുട്ടിക്കാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിരുന്നത്. അവൾ നന്നായിട്ട് പാടിയിരുന്നു കേട്ടോ. എന്താ പറയുക, ഐശ്വര്യ നല്ലോണം പാടിയിരുന്നു. എനിക്ക് സംഗീതം ആസ്വദിക്കാനേ അറിയൂ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കേട്ടാലും ഒക്കെ തോന്നുന്നു. പക്ഷേ ഇതിലിപ്പോൾ മാ ജഡ്ജസിനല്ലേ അതൊരു എന്താ പറയണ്ടേ, അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയൂ. പക്ഷേ അവൾ കോൺഫിഡൻ്റായിട്ട് പാടി കേട്ടോ. കിട്ടുന്നത് കിട്ടാത്ത ഓരോ ദിവസത്തിൻ്റെ ലക്ക് പോലെ ഇരിക്കുമല്ലേ. പക്ഷേ എന്നിരുന്നാലും അവൾ ഹാപ്പി തന്നെയാണ് കേട്ടോ. അവൾ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണത്തിൽ കിട്ടിയില്ലേ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്കായിരുന്നു അവൾക്ക് ഇതിൽ കിട്ടാഞ്ഞതിന് സങ്കടം നമുക്കായിരുന്നു.
പ്രഖ്യാപിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കോഡ് നമ്പർ നാൽപ്പത്തി എട്ട് എ ഗ്രേഡ്, കോഡ് നമ്പർ നാൽപ്പത്തി ഏഴ് എ ഗ്രേഡ്, കോഡ് നമ്പർ അൻപത്തി ഒന്ന് എ ഗ്രേഡ്, കോഡ് നമ്പർ നാൽപ്പത്തി ഒമ്പത് എ ഗ്രേഡ്. ഇതിൽ ജില്ലയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത് കോഡ് നമ്പർ നാൽപ്പത്തി ഒമ്പത്.
അപ്പം പിന്നെ ഐശ്വര്യൻ്റെ പരിപാടി കാണാനാണ് അവിടെ നിന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് സംഘനൃത്തം കാണാൻ വേദി ഒന്നിലേക്ക് പോയി. അവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സംഘനൃത്തമാണെന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷേങ്കിൽ ഹൈസ്കൂൾ വിഭാഗം കഴിഞ്ഞില്ലായിരുന്നു. ഇത് ഹയർ സെക്കൻഡറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തത്. ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടല്ല, അടിപൊളി ഡാൻസ് ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. എന്താ പറയണ്ടേ, ഇതിൽ പറയുകയാണെങ്കിലോ ഇതിലുള്ള എല്ലാ കുട്ടികളും നോട്ടം വരെ എന്താ പറയണ്ടേ അത്രയ്ക്ക് സെയിം ആയിരുന്നു.
അപ്പോൾ ഭയങ്കര കോർഡിനേഷനും എല്ലാവരും ഭയങ്കര തുടങ്ങുമ്പേ കയ്യടിയായിരുന്നു. ഇത് ഇത് ചെമ്പിലോട് ഹൈസ്കൂളിൻ്റെ തന്നെയാണ് കേട്ടോ സംഘനൃത്തം. ഇവർക്ക് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയത്. ഇവർക്ക് ഫസ്റ്റ് കിട്ടിയിട്ടില്ലേ പിന്നെ അവിടെ പറയാനുണ്ടോ? കാരണം അത്രക്ക് പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടിയിട്ട് കൊടുക്കാം. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ, അത്രയും എന്ന് പറയണ്ടേ ഓരോ സ്റ്റെപ്പും ഒരുപോലെ നല്ല ചടുലമായി നല്ല അടിപൊളി എനർജിയിൽ. അപ്പോൾ ഇവരുടെ അടുത്ത് തീം ജാൻസി റാണീൻ്റെ തീമായിരുന്നു. അപ്പോൾ അവരെ ഡ്രസ്സും ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ, നല്ല കളർ കോമ്പിനേഷൻ. അപ്പോൾ ഇത് കഴിഞ്ഞ് മത്സരത്തിൻ്റെ വിധി പ്രഖ്യാപനം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.